ചില വിദ്യാഭ്യാസ ചിന്തകൾ പങ്കുവയ്ക്കാം. നമ്മുടെ വിദ്യാഭ്യാസത്തെ കൂടുതൽ തെളിച്ചമുള്ളതാക്കാൻ സഹായിക്കുന്ന ദർശനങ്ങൾ നമ്മുടെ പൗരാണിക സമ്പത്തിൽ ധാരാളമുണ്ട്. നമ്മുടെ കുട്ടികൾ നല്ല പൗരന്മാരായി വളരാൻ ആ സമ്പത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് കണ്ടെത്താൻ കഴിയുന്ന ഒരു വിദ്യാഭ്യാസ രീതി ഉണ്ടാകേണ്ടതുണ്ട്. വേദങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെയാണ് നമ്മുടെ ആ പൗരാണിക സമ്പത്ത്. വേദഗ്രന്ഥങ്ങളിൽ ഭാസിതമായ വാക്കിനെ, അതായത് പ്രകാശമുള്ള വാക്കുകളെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നാണ് ഋഷിമാർ പറഞ്ഞിട്ടുള്ളത്. ഭാരതീയ സംസ്കാരത്തിൻ്റെ നെടുന്തൂണുകളായി നിൽക്കുന്ന വേദങ്ങളും ഉപനിഷത്തുക്കളും എല്ലാവർക്കും വിദ്യയ്ക്ക് അധികാരമുണ്ടെന്ന് വിധിച്ചിട്ടുണ്ട്. നവോത്ഥാന കാലഘട്ടത്തിലെ എല്ലാ ജ്ഞാനികളും അത് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ശ്രീനാരായണ ഗുരുവും ദയാനന്ദ സരസ്വതിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ വാഗ്ഭടാനന്ദനും ആ പരമ്പരയിൽ ഇന്ന് ആചാര്യസ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ആചാര്യശ്രീ രാജേഷും ഒക്കെ അടിവരയിട്ട് പറയുന്ന കാര്യമാണ് വിദ്യാഭ്യാസത്തിൽ മൂല്യങ്ങളെ ഉൾപ്പെടുത്തണം എന്ന്. നമ്മുടെ പൗരാണിക സാഹിത്യം ഉത്തമനായ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിനായി ഋഷിമാർ ബോധപൂർവം സൃഷ്ടിച്ചതാണ്. അധ്യാപകനും വിദ്യാർത്ഥിയും ഹൃദയം കൊണ്ട് അടുത്തു വരുമ്പോഴാണ് വിദ്യാഭ്യാസം എന്ന പ്രകാശം ഉണ്ടാകുന്നത്. ഉപ എന്ന് പറഞ്ഞാൽ സമീപം, അടുത്തു വരലാണ്, അല്ലെങ്കിൽ ഗുരുവിൻ്റെ അടുത്ത് ഇരിക്കലാണ്. വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം തന്നെ ഈ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സാമീപ്യമാണ്. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം കുടുംബത്തിൽ പോലും ഇല്ലാത്ത അത്ര ദൃഢമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എത്രയും അടുത്തിരിക്കുമ്പോഴാണ് വിദ്യാഭ്യാസം നടക്കുന്നതെങ്കിൽ ഗുരു പതുക്കെ പറയേണ്ട ആവശ്യമേ ഉള്ളൂ. പതുക്കെ പറയലാണ് മന്ത്രം. ഋഷിമാരുടെ ശബ്ദം മന്ത്രത്തിൻ്റെ ശബ്ദമാണ്. മനനം ചെയ്തെടുക്കുന്നതാണ് മന്ത്രം. മനനത്തിന് ശബ്ദമില്ല, വചനത്തിനേ ശബ്ദമുള്ളൂ. വേദപഠനത്തിന് നൂറ്റാണ്ടുകളോളം സ്വീകരിച്ചിരുന്ന രീതി സൂക്തങ്ങൾ ഹൃദിസ്ഥമാക്കലായിരുന്നു. പിന്നീട് അത് മുഖസ്ഥമാക്കലായി. അർത്ഥമറിഞ്ഞു പഠിക്കലാണ് ഹൃദിസ്ഥമാക്കൽ, ശബ്ദം ചൊല്ലി പഠിക്കലാണ് മുഖസ്ഥമാക്കൽ. ഈ മുഖസ്ഥമാക്കൽ വേദകാലത്ത് എന്നല്ല, ഉപനിഷത്ത് കാലത്തും ഉണ്ടായിരുന്നില്ല. കാഠോപനിഷത്തിൽ ഒരു ശാന്തി മന്ത്രമുണ്ട്. പഠന ആരംഭത്തിലും അവസാനത്തിലും ഗുരുവും ശിഷ്യരും ഒരുമിച്ച് ചൊല്ലുന്ന മന്ത്രം. ഇപ്പോഴും ഇന്ത്യയിലെ അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ഈ മന്ത്രം സ്കൂൾ അസംബ്ലിയിൽ കുട്ടികളും രക്ഷിതാക്കളും ഒരുമിച്ച് ചൊല്ലുന്നത് കേട്ടിട്ടുണ്ട്.
സഹനാവവതു, ഒന്നിച്ചു രക്ഷിക്കട്ടെ. സഹനൗ പുനക്തു, ഒന്നിച്ചു പ്രീതി ഉണ്ടാവട്ടെ. സഹവീര്യം കരവാവഹൈ, ഒന്നിച്ചു വീര്യമുണ്ടാകട്ടെ. ഇത് പഴയ ഒരു പഠന ചിത്രമാണ്. അക്കാലത്ത് ആവർത്തിച്ചു പറഞ്ഞിരുന്ന വാക്കാണ് ഒരുമിച്ച് ഒരുമിച്ച് എന്നത്. ജാതിയില്ല, മതമില്ല, ഐക്യത്തിന്റെ ശബ്ദമാണത്. സഹ എന്ന ഉപസർഗം സംസ്കൃതത്തിൽ ഏറ്റവും സുന്ദരങ്ങളായ കുറേ പദങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. സഹോദരൻ, സഹോദരി, സഹകരണം, സഹധർമ്മിണി, സഹഭോജനം. കൊറോണ കാലത്ത് ദൂരദർശനിലെ ഒരു ചാനൽ ചർച്ചയിൽ ഞാനിത് കൂടുതൽ വിശദീകരിച്ചിട്ടുണ്ട്. പ്രശ്നോപനിഷത്ത് എന്ന പേരിൽ പ്രശസ്തമായ ഒരു ഉപനിഷത്തുണ്ട്. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഗുരു എങ്ങനെയാണ് ശിഷ്യന്റെ സംശയം തീർക്കുന്നത് എന്നതിനെക്കുറിച്ചും അവിടെ പറയുന്നുണ്ട്. കാട്ടുകനികൾ മാത്രം ഭക്ഷിച്ച് ജീവിച്ച പിപ്പലാദൻ എന്ന ഋഷിയുടെ മുന്നിൽ ആറ് ശിഷ്യന്മാർ ഇരിക്കുന്നു. ഒരു ശിഷ്യൻ ഒരു കടുത്ത ചോദ്യം ചോദിച്ചു. ഗുരു, ജീവന്റെയും ജീവനായ എന്താണത്? അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവാം. ഗുരു എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്നത് പ്രശ്നങ്ങളല്ല, അതിപ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളെപ്പറ്റി നിങ്ങൾ സ്വയം ആലോചിച്ച് കിട്ടുന്ന നിഗമനങ്ങളുമായി ഒരു വർഷം കഴിഞ്ഞു വരിക. ഗുരു ഒരു വർഷത്തേക്ക് പഠനം അവസാനിപ്പിച്ചു. കാരണം ആ വിഷയത്തെക്കുറിച്ച് ഗുരുവിനും കൂടുതൽ ചിന്തിക്കേണ്ടതുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ശിഷ്യന്മാർ വന്നു. അവരോട് ഗുരു പറഞ്ഞു, എനിക്ക് കുറച്ചറിയാം, അതെല്ലാം ഞാൻ തരാം. അതായത് ഗുരു കുറച്ചറിയാം എന്ന് പറയുന്ന ഗുരുവാണ്. ഇന്നത്തെ കാലത്തെ പോലെ അല്ല. കഥയുടെ തുടർച്ച പറയുന്നില്ല. ഉദ്ദേശിക്കുന്നത് അധ്യാപകൻ തനിക്ക് അറിയാത്ത കാര്യങ്ങൾ പഠിക്കാൻ സ്വയം സമയമെടുക്കുന്നു. പഠിച്ചതെല്ലാം ശിഷ്യന് സമർപ്പിക്കുകയാണ്. ഗുരുവിൻ്റെ ഒരു സമർപ്പണമാണ് വിദ്യാഭ്യാസം. അവർ സംവാദത്തിലൂടെ പിന്നീട് ആശയഗ്രഹണം നടത്തുന്നു. ഇതായിരുന്നു പൗരാണിക ഭാരതീയ വിദ്യാഭ്യാസ രീതി. പുതിയ കാഴ്ച നൽകാൻ അധ്യാപകന് ആദ്യം ഉണ്ടാവേണ്ടത് കുട്ടിയെ അഗാധമായി അറിയലാണ്, കുട്ടിയോടുള്ള അഗാധമായ സ്നേഹമാണ്. അങ്ങനെ അറിയുമ്പോൾ മാത്രമാണ് ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ ഭാഗമായി വിദ്യ പൂർണ്ണമാകുകയുള്ളൂ. പരീക്ഷയ്ക്ക് വേണ്ടി കുട്ടികളെ ഒരുക്കി സിലബസ് പൂർത്തിയാക്കുക എന്നതാണല്ലോ ഇന്നത്തെ രീതി. കുട്ടിയെ മനുഷ്യനാക്കാൻ സഹായിക്കുന്ന മാർഗദർശനം നൽകാൻ വിധത്തിലുള്ള കാര്യങ്ങൾ സിലബസിൽ ഉണ്ടാവണം. ഇതാണ് കുറച്ചു വർഷങ്ങളായി നമ്മുടെ കരിക്കുലത്തിൽ നിന്നും ചോർന്നു പോകുന്നത്.
നേരത്തെ പറഞ്ഞ മുഖസ്ഥമാക്കലും ഹൃദയസ്ഥമാക്കലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കൂടി പറയാം. ഹൃദയത്തിലുള്ളത് നശിക്കില്ല, മുഖത്തുള്ളത് മാഞ്ഞു പോകും. ഇന്ന് നമ്മുടെ സംസ്കാരത്തിന് അപജയം സംഭവിക്കുന്നത് പൗരാണികമായ ആ സത്യങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. ഹൃദയസ്ഥമാക്കാതെ മുഖസ്ഥമാക്കുക എന്നുള്ളത് വിദ്യാഭ്യാസത്തിലേക്ക് എത്തി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഭാരതത്തിലെ സർവകലാശാലകൾ ഉന്നതമായ പഠന രീതി സ്വീകരിച്ചത് ഹൃദയ ഹൃദയസ്ഥമാക്കൽ എന്നുള്ളതിനാണ്. ഹൃദയത്തിലാണ് വിദ്യാഭ്യാസം രൂപം കൊള്ളുന്നത്. തക്ഷശിലയും നളന്ദയും ആയിരത്തി ഇരുന്നൂറ് വർഷമാണ് നിലനിന്നത്. ഹൂണന്മാരാണത് തകർത്തത്. തക്ഷശില എന്ന വാക്കിന് വെട്ടുകല്ല് എന്നാണ് അർത്ഥം. അന്ന് അവിടെ പഠിച്ചിരുന്നത് ആരൊക്കെയാണ്? ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മഹാപ്രൊഫസർമാർ. വ്യാകരണം പഠിപ്പിച്ചത് പാണിനി, രാഷ്ട്രമീമാംസയുടെ എക്കാലത്തെയും പ്രൊഫസറായ കൗടില്യൻ, മെഡിസിൻ പഠിപ്പിച്ചത് ചരകനും സുശ്രുതനും. പാശ്ചാത്യ രാജ്യത്തെ ബുദ്ധിമാന്മാരായ അന്വേഷകർ സംസ്കൃതം പഠിച്ചു. ചരകന്റെയും സുശ്രുതന്റെയും കൃതികൾ ആഴത്തിൽ മനസ്സിലാക്കിയവർ. അതിനുശേഷമാണ് യൂറോപ്പിൽ നിന്നും ആധുനിക വൈദ്യശാസ്ത്രം ആരംഭിക്കുന്നത് തന്നെ. ബുദ്ധിയുള്ള കുട്ടികളെ വലിയ കമ്പനികൾ വലിയ ശമ്പളത്തിൽ വാങ്ങുന്നത് പോലെ ഇവരെയൊക്കെ അന്ന് വാങ്ങാൻ കഴിയുമായിരുന്നില്ല. തക്ഷശിലയിൽ കുട്ടികൾ ആചാര്യന്മാരുടെ വീടുകളിൽ താമസിച്ചാണ് പഠിച്ചത്. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും അവിടെ കുട്ടികൾ പഠിക്കാനെത്തി. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നളന്ദ തകർത്തത് മധ്യേഷ്യയിൽ നിന്നും കടന്നു കയറി വന്ന വൈദേശിക ശക്തികളാണ്. അവിടുത്തെ ബുദ്ധ വിഗ്രഹങ്ങളൊക്കെ തകർക്കുക മാത്രമല്ല, പണ്ഡിതന്മാരായ ആചാര്യന്മാരെ മുഴുവൻ കൊന്നു എന്നതാണ് സത്യം. പൂർവകാല ചരിത്രം അനവധി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റിനുള്ള തിരുത്തലാണ് വേണ്ടത്. ഇന്നലത്തെ പാതകത്തിന് ഇന്നത്തെ പുണ്യമാണ് പരിഹാരം. നളന്ദയും തക്ഷശിലയും പോലെ ഭാരതത്തിൽ പന്ത്രണ്ടിലധികം സർവകലാശാലകൾ ഉണ്ടായിരുന്നു. മുഗളന്മാരാണ് ഈ പാരമ്പര്യത്തിന്റെ താളം തെറ്റിച്ചത് എന്ന് ചരിത്രം. ഔറംഗസീബിനെ കുറിച്ച് കൂട്ടത്തിൽ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ച് അദ്ദേഹത്തിന്റെ ആത്മകഥ തയ്യാറാക്കിയ കേണൽ ട്രോഡ് എന്ന ഇംഗ്ലീഷുകാരൻ എഴുതിയിട്ടുള്ള ഒരു പുസ്തകത്തിൽ ഔറംഗസീബ് തന്നെ പഠിപ്പിച്ച മൊല്ലക്കയ്ക്ക് എഴുതുന്ന ഒരു കത്തുണ്ട്. ആ കത്തിന്റെ ചുരുക്കം ഇതാണ്: രാജാവിന്റെ മകനായ തന്നെ രാഷ്ട്രതന്ത്രം പഠിപ്പിച്ചില്ല. എനിക്ക് വേണ്ടത് അങ്ങ് പഠിപ്പിച്ചിരുന്നു എങ്കിൽ അലക്സാണ്ടർ അരിസ്റ്റോട്ടിലിനെ ബഹുമാനിച്ചതുപോലെ ഞാൻ അങ്ങയെ ബഹുമാനിക്കുമായിരുന്നു എന്നാണ്. തൻ്റെ ജീവിതം ഇപ്പോൾ പ്രയാസങ്ങൾ നിറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ട് പഴയ അധ്യാപകൻ ഔറംഗസീബിനെ മദ്രസാധ്യാപകൻ സമീപിച്ച സമയത്താണ് അദ്ദേഹം ഇത് പറഞ്ഞത് എന്ന് ഓർക്കേണ്ടതുണ്ട്. താൻ ഒരുപാട് പാതകങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ജീവിതം നിഷ്ഫലമായി തീർന്നെന്നും പശ്ചാത്തപിച്ചുകൊണ്ടാണ് അവസാന നാളുകളിൽ ഔറംഗസീബ് ജീവിച്ചത്.
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടിക്കാലത്ത് ലഭിച്ച മതബോധം അത് നന്മയിലേക്കും തിന്മയിലേക്കും നയിക്കാമെന്നാണ്. അദ്ദേഹത്തെ കൊണ്ട് തെറ്റ് ചെയ്യിച്ചതിന് ഒരുപക്ഷെ അദ്ദേഹം കുറ്റപ്പെടുത്തിയത് തൻ്റെ ബാല്യകാല വിദ്യാഭ്യാസം നടത്തിയ ഗുരുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഔറംഗസീബിന്റെ ഈ കുറ്റപ്പെടുത്തൽ തന്നെയാണ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വിദ്യാഭ്യാസം ഉപജീവനത്തിനുള്ള വഴിയാകുന്നത് ഉചിതമല്ല. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളിൽ എത്ര ശതമാനം കുട്ടികൾ താൻ പഠിച്ചതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നു? അടിസ്ഥാനമായി വിദ്യാഭ്യാസം നല്ല പൗരന്മാരെ സൃഷ്ടിക്കാൻ ഉതകുന്ന തരത്തിലാണ് ഉണ്ടാവേണ്ടത്. അതിനുശേഷമാകണം അവനവൻ്റെ അഭിരുചിക്കിണങ്ങുന്ന തൊഴിലുകളിൽ പ്രാവീണ്യം നേടൽ. ഉയർന്ന തലത്തിലേക്ക് കടക്കുമ്പോൾ കുട്ടി എന്ത് പഠിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് രക്ഷിതാവായിരിക്കരുത്. കുട്ടിയെ നന്നായി മനസ്സിലാക്കി അവന് പറ്റുന്ന മേഖല തിരഞ്ഞെടുത്ത് കൊടുക്കാൻ അവനെ സഹായിക്കുക നല്ല അധ്യാപകന്റെ കൂടി കർത്തവ്യമാണ്. വിദ്യ എന്നാൽ ഉണർവാണ്. അവിടെ ആലസ്യത്തിനും ഉറക്കത്തിനും സ്ഥാനമില്ല. വേദങ്ങളും ഉപനിഷത്തുക്കളും നമ്മുടെ ആധ്യാത്മിക ചിന്തയുടെ മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെയും അടിത്തറയാണ്. മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത പാശ്ചാത്യ വിദ്യാഭ്യാസ സമ്പ്രദായം പിന്തുടർന്നതാണ് അച്ഛനെയും അമ്മയെയും ധിക്കരിച്ചുകൊണ്ട് രാജ്യസ്നേഹമില്ലാത്തവരായി നമ്മുടെ കുട്ടികൾ വളരാൻ പ്രധാന കാരണം. പാശ്ചാത്യ വിദ്യാഭ്യാസ സമ്പ്രദായം പൂർണ്ണമായും തെറ്റായിരുന്നു എന്നല്ല പറഞ്ഞത്. ഓരോ ജനതയ്ക്കും അവരുടെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ഒക്കെ അനുസരിച്ച് വ്യത്യസ്തമായ ആഹാര രീതിയും ആചാര രീതിയും വസ്ത്രരീതിയും ചിന്താ പദ്ധതികളും ഒക്കെ ഉണ്ടാവും. അത് മറ്റൊരു രാജ്യത്തിന് അനുയോജ്യമാകണമെന്നില്ല. ഏതൊരറിവും സ്വന്തം മാതൃഭാഷയിലൂടെ തിരിച്ചറിവായി മനസ്സിലാക്കുമ്പോഴേ ചിന്താശേഷി വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുകയുള്ളൂ. അറിവും തിരിച്ചറിവും ഒന്നല്ല. അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിൽ മാതൃഭാഷയ്ക്ക് പങ്ക് വേണം എന്ന് വിദ്യാഭ്യാസ കമ്മീഷനുകൾ ആവർത്തിച്ച് പറയുന്നത്. ചുരുക്കത്തിൽ വിദ്യാഭ്യാസം വഴി നല്ല മനുഷ്യനെയാണ് സൃഷ്ടിക്കേണ്ടത്. ഉയർന്ന ജോലിയുള്ള ആളുകളെ സൃഷ്ടിക്കുന്നത് അതിൻ്റെ രണ്ടാമത്തെ ഭാഗം മാത്രമാണ്. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും രാജ്യത്തെയും മാത്രമല്ല സർവ്വചരാചരങ്ങളെയും സ്നേഹിക്കാൻ കഴിയുന്നവരാണ് ഉത്തമ പൗരന്മാർ. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ലക്ഷ്യവും ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കൽ മാത്രമായിരിക്കണം.